എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ KP. നമ്മളിപ്പോൾ നമ്മുടെ കുടുംബ ചെലവിനെ നമുക്ക് വരുമാനമാക്കാനായിട്ട് ഒരു ഡിസ്കൗണ്ട് കാർഡ് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതിൻ്റെ ഏരിയ പ്രൊമോട്ടറായിട്ട് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ നമ്മുടെ കുടുംബ ചെലവിനെ എങ്ങനെ വരുമാനമാക്കാം എന്ന എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആധാർ ഏതെങ്കിലും ഒരു I D പ്രൂഫും ഒരു ഫോൺ നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ റേഷൻ കാർഡ് പോലെ ഒരു ഡിസ്കൗണ്ട് കാർഡ് നമുക്ക് ലഭിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഏത് ഷോപ്പിൽ നിന്നും, ഇപ്പം ഗൂഗിൾ ഷോപ്പിൽ തന്നെ വാങ്ങണം എന്ന് നിർബന്ധമില്ല, നമ്മുടെ വീട്ടിലിരുന്നുകൊണ്ട് ഓർഡർ ചെയ്താൽ വീട്ടിലോട്ട് എത്തത്തക്ക രീതിയിലാണ് ഡിസ്കൗണ്ട് കാർഡ്. അപ്പോൾ ഈ ഒരു കാർഡ് എല്ലാ കുടുംബങ്ങളിലോട്ടും നൽകുക എന്നുള്ളതാണ് എൻ്റെ ഡ്യൂട്ടി. ഞാനിപ്പോൾ ഏരിയ പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു അവസരം അട്ടപ്പാടിയിലെ എല്ലാ കുടുംബങ്ങളിലേക്കും എത്തിച്ച് നൽകണം എന്നുള്ളതാണ്. അപ്പോൾ അതിൽ എല്ലാ വീട്ടിലോട്ടും നേരിട്ട് എനിക്ക് എത്താൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും പിന്നെ ഞാൻ കുടുംബശ്രീ ഞാൻ ആദ്യം കുടുംബശ്രീ അക്കൗണ്ടൻ്റായി വർക്ക് ചെയ്തിരുന്നതുകൊണ്ട് കുടുംബശ്രീ അംഗങ്ങൾക്കൊരു സംരംഭക പ്രോജക്റ്റായിട്ട് ഞാനിത് രൂപീകരിച്ച് ഈ പ്രൊജക്റ്റ് ഇപ്പോൾ ജില്ലാ മിഷനിലേക്കും കുടുംബശ്രീ സി ഡി എസുകളിലേക്കൊക്കെ നൽകിയിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം എല്ലാ കുടുംബശ്രീകളിലേക്കും എളുപ്പത്തിലൊന്ന് നൽകണം എന്ന് എന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങൾ ഓരോരുത്തരും കുടുംബശ്രീ മീറ്റിങ്ങോ എ ഡി എസ് മീറ്റിങ്ങോ കൂടുന്ന സമയത്ത് എന്നെ ഒന്ന് വിളിക്കുക, അറിയിക്കുക. അപ്പം നമുക്ക് എല്ലാവർക്കും നമ്മുടെ കുടുംബ ചെലവിനെ മാസ വരുമാനമാക്കാനായിട്ട് ഒരു ഡിസ്കൗണ്ട് കാർഡ് എടുത്തു നൽകാനും സഹായിക്കുന്നതാണ്. അപ്പം എല്ലാവരും സഹകരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, thank you.